ഫസ്റ്റ് സെലക്ഷൻ കിട്ടിയിട്ടുള്ളത് നമുക്കിത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്കാണ്.
New faces.
First goal നേടിയിട്ടുണ്ട്. ഓ അടിപൊളി സെലിബ്രേഷൻ നോക്കിയേ. നമ്മളിത് ഫസ്റ്റ് അസിസ്റ്റ്, അടിപൊളി ഗോള്. ഓ എജാതി സെലിബ്രേഷൻ നോക്കി വിഷ്ണുവിന്റെ. വിഷ്ണു ദേ രണ്ടാമത്തെ ഗോള്. ഹലോ ഗായ്സ്, ദേ കേരളത്തിൽ നിന്നൊരു പുതിയ ഫുട്ബോൾ പ്ലെയർ എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മൾ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് FIFA 25 ആണ് നമ്മളിപ്പോൾ കളിക്കുന്നത്. ഇത് നമ്മളൊരു പ്ലെയറിനെ സെറ്റാക്കി കൊണ്ടുവരാം. ഇത് നമ്മളിത് ഫസ്റ്റ് സെലക്ഷൻ കിട്ടിയിട്ടുള്ളത് നമുക്കിത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്കാണ്.
New faces.
നമുക്കിത് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ഓരോരോ ടീമിലേക്കും കളിച്ച് പോകേണ്ടതാണ്.
A regular on this squad.
ഇത് നമ്മളെ പ്ലെയറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന
All right, enough of that.
ഇതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
Yeah.
ഇതിപ്പോൾ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യണ ടീമിലേക്ക്. ഇതാണ് നമ്മുടെ പ്ലെയർ വിഷ്ണു എന്നാണ് നമ്മളെ പ്ലെയറിന്റെ പേര് വരുന്നത്. ഓക്കെ, നമ്മളോട് പ്രാക്ടീസിന് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തെങ്കിലും ഇത് നമുക്കിത് welcome ചെയ്തിട്ടുള്ള മെയിലൊക്കെ വന്നിട്ടുണ്ട്. ഇത് Kerala Blasters looking for training a place in സ്റ്റാർട്ടിങ്ങിൽ. നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടിങ് ലെവലിലൊക്കെ മാനേജറിന്റെ റേറ്റിംഗ് അനുസരിച്ച് കയറുള്ളൂ. പിന്നെ എവറി വീക്ക് പ്രാക്ടീസ് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്കില്ലെല്ലാം കൂട്ടാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമുക്ക് എന്തെങ്കിലും അതെല്ലാം ചെയ്യാം. ഇതാ നമ്മളെ ഫസ്റ്റ് മാച്ച് വന്നിട്ടുണ്ട് ഗൈസ്. ഇത് നമുക്കിതൊരു ഫ്രണ്ട്ലി മാച്ചാണ്. നമുക്കിത് ഇതിൽ അവസരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് എന്തായാലും മാച്ചിലേക്ക് പോയി നോക്കാം. അതിന് മുന്നേ ഇത് ട്രെയിനിങ് ഉണ്ട്. ഗൈസ്, നമ്മളിത് ഫസ്റ്റ് match start ചെയ്യാണ്.
Ready for what's sure to grab the interest of football fans around the world.
ഇതേ ഒരു Friendly മാച്ചാണ്. ഇത് നമ്മൾ തന്നെ കേട്ടോ മെയിൻ.
Next on EA TV.
നമ്മളിത് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന നോക്കിയേ. നമ്മളിത് നമ്മുടെ പ്ലെയറുടെ പേര് വിഷ്ണു എന്നാണ്. ഇത് നോഹ ഉണ്ട്. ഇതാണ് ഗൈസ് നമ്മളെ ഒബ്ജക്റ്റ്. ഇതാണ് 7.5 എങ്കിലും റേറ്റിംഗ്, ഒരു അസിസ്റ്റോ അല്ലെങ്കിൽ ഒരു ഗോളോ വേണം. കൺവേർഷൻ റേറ്റ് അറ്റ്ലീസ്റ്റ് 50 വേണം ഗൈസ്. ഓക്കെ, നമുക്ക് നമ്മളെ മാച്ച് എന്തെങ്കിലും കളിച്ചു നോക്കാം.
Hello and welcome to a day that needs a bit of cheering up.
ഓ അതെ, ഗ്രൗണ്ടിലുണ്ട്.
Get away to see.
26 നമ്മുടെ നമ്പർ.
My name's Guy Mowbray. I'm joined by Sue Smith.
ഓ നമ്മളിത് First ball എടുത്തിട്ടുണ്ട് ഗൈസ്. പാസിന് വേണ്ടി നോക്കാം.
We have side action coming right up for you.
ഓക്കെ, യെസ്, നമുക്കത് പാസ് കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മളിത് ഓ മിസ്സായി guys.
Sue, what are we going to get from this one? Decent position.
First തന്നെ നമുക്കിത് നല്ലൊരു ചാൻസ് കിട്ടി.
Rather than place it, and has narrowly missed.
Oh just miss guys. Okay, ഞാൻ ഓ ജസ്റ്റ് മിസ്. ഞാൻ അത് ഗോളാവെന്ന് വിചാരിച്ചായിരുന്നു. അവര് നല്ലൊരു അറ്റാക്ക് ആയിട്ട് പോകുന്നുണ്ട്. ഓ നമ്മൾ ടാക്കിൾ ചെയ്തു. വീണ്ടും നമുക്കിത് പന്ത് കിട്ടി. നമ്മൾ പാസ് കൊടുത്തു. നമ്മളിത് ഉള്ളിലേക്ക് കയറി കൊടുക്കുന്നുണ്ട്. ഓ ബോൾ പാസ് ഒന്നില്ല ഗൈസ്. നമുക്ക് വീണ്ടും ബോൾ കിട്ടിയിട്ടുണ്ട്. ഓ ടാക്കിൾ ചെയ്തു.
Work these off as they get the ball back.
നമുക്ക് ഇത് വീണ്ടും പന്ത് താടാ. ഓക്കെ, നമുക്കിത് നല്ലൊരു ചാൻസ് വന്നിട്ടുണ്ട്. ഓ നമ്മളിത് കുത്തി തിരക്കി പോകുന്നുണ്ട്. അവത് പിടിച്ചു വെച്ച്.
To take the lead.
Yes guys, നമ്മളിത് ഫസ്റ്റ് ഗോൾ അടിച്ചിട്ടുണ്ട് ഗൈസ്.
It's
നമ്മള് വിഷ്ണു ഒരു കിട്ടുന്ന സെലിബ്രേഷൻ. നോഹയാണ് നമുക്ക് പന്ത് തന്നിട്ടുള്ളത്. ഞങ്ങളിത് നമ്മുടെ കരിയറിലെ ഫസ്റ്റ് ഗോൾ അടിച്ചിട്ടുണ്ട്.
Well, if we watch this again, it's all about the run.
അവർ നമ്മളെ പിടിച്ചു വലിക്കുന്നൊക്കെ ഉണ്ടോ ഉപയോഗിക്കുന്നത്.
You've got to question the defending, but I don't want to take anything away from his superb individual goal.
നമ്മളിത് correct ആയിട്ട് എന്തായാലും first goal score ചെയ്തു. ഓ ഒരു ഇൻഡിവിജ്വൽ ഗോളാണ്. ഓ എന്തായാലും അടിപൊളിയായി ഗൈസ്. നമ്മളത് കരിയറിലെ ഫസ്റ്റ് ഗോൾ എന്തായാലും ഫിനിഷ് ആയിട്ടുണ്ട്.
ദേ അവരിത് വീണ്ടും ചാൻസ് ഉണ്ടാക്കുന്നുണ്ട്. ദേ അസർ പോയിട്ട് ഇതേ വരുന്ന ടാക്കിൾ ചെയ്ത് ബോൾ വാങ്ങി. സന്ദീപ് സിംഗ് ഇതേ ബോളും കൊണ്ട് പോകുന്നു. ദേ അസറെ പാസ് ആടാ. ഓ അസർ നമുക്ക് പാസ് ഏതോ കുദാമിലേക്കാ പാസ് തന്ന്, നമുക്കത് കിട്ടുക തന്നെയല്ല.
Well, far from the most accurate pass you'll see today.
ഇതൊരു out ball.
The ball taken away from them.
നമ്മളിത് വീണ്ടും ഇത് ജിംനസിന് പാസ് കൊടുത്തിട്ടുണ്ട്. ഇത് ജിംനസ് നമുക്കിത് ബോൾ തന്നിട്ടുണ്ട്. നമ്മളിതൊരു Pass നേരെ ഡാനിഷിന് കൊടുത്തിട്ടുണ്ട്.
Nicely played.
നമ്മൾ വീണ്ടും ബോൾ ചോദിക്കുന്നുണ്ട്, ബോൾ കിട്ടുമോ? ഓ just miss guys.
That's why keepers have to stay switched on.
ഇത് വീണ്ടും just Miss.
Superb work.
ഓ കിട്ടില്ല ഒരു പ്ലേ മേക്കിംഗ് ആയിരുന്നു അവിടെ. നമ്മളിത് ബോൾ ചോദിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് വീണ്ടും ഇത് ബോൾ നമ്മുടെ കയ്യിൽ തന്നെ വന്നിട്ടുണ്ട് ഗൈസ്.
He's in here.
ഓ നമ്മളിത് ഇവൻ നമ്മളെ വിടുന്നില്ലല്ലോ, ഇവൻ നമ്മളെ പിടിച്ചു നിൽക്കണല്ലോ.
Got to be.
ഓക്കെ, നമ്മളൊരു ചാൻസും കൂടെ. ഓ just miss.
Really good goalkeeping there.
ആ കീപ്പർ oh ദേ മറ്റേ നമ്മൾ പിടിച്ചു വലിക്കുന്നുണ്ടായിരുന്നു, എന്നിട്ട് നമ്മൾ കൊണ്ടുപോയി അടിച്ചു.
A chance now to extend the lead from this corner.
പക്ഷെ കീപ്പർ സേവ് ചെയ്തു. നമുക്കിതൊരു കോർണർ ചാൻസ് വന്നിട്ടുണ്ട്. അതൊന്ന് തല വെച്ച് കൊടുക്കാൻ പറ്റുമോ നോക്കാം. നമ്മൾ ബോൾ ചോദിക്കുന്നുണ്ട്.
Into the box it goes.
ഓ നമ്മൾ എത്തിയപ്പോ തന്നെ ഫ്രണ്ട് താളെടുത്തു.
It's not the best of clearances.
ഓ നമുക്കിത് വീണ്ടും ബോൾ വന്ന്. ഓ ഒരു ഷോട്ട് Guys, പക്ഷെ അവിടെ പ്ലെയറിന്റെ മേത്തട്ടി.
A body in the way.
ഗൈസ് അവരിതൊരു ചാൻസ് ഉണ്ടാക്കുന്നുണ്ട്. ഓ അവരിത് header.
From the cross.
ഓ രക്ഷപ്പെട്ടു ഗൈസ്. ഞാൻ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു.
The end of the first 45 minutes.
ഓ അവര് നല്ലൊരു Chance ആണ് ക്രിയേറ്റ് ചെയ്ത്. നമ്മളിത് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. നമ്മുടെ പ്ലെയർ ഇതൊരു ഗോൾ അടിച്ചിട്ടുണ്ട്. നമ്മളിത് വീണ്ടും അങ്ങോട്ട് കയറി പോകുന്നുണ്ട്. ഇത് നമ്മൾ ഒബ്ജക്റ്റ് ഒക്കെ ഏകദേശം കംപ്ലീറ്റ് ആണ് ഗൈസ്. നമ്മൾ സെക്കൻഡ് ഹാഫിലേക്ക് പോയി നോക്കാം. ഓക്കെ, നമ്മളിത് ഇനി അറ്റാക്ക് ചെയ്ത് നോക്കാം. നമ്മൾ പാസ് കൊടുത്ത് ബോൾ ഒന്നും കൂടി താടാ. ഓക്കെ, നമ്മളിത് ഫ്രണ്ടിലിട്ടതാ. യെസ് യെസ്, നമ്മൾ വീണ്ടും ഇതൊരു ചാൻസ്, ഇത് അടിപൊളി ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
And they want to see a shot here.
ഇത് നമ്മൾ Pass കൊടുക്കാം.
Chance.
Yes, ഇത് ജിംനസ്, ഇത് നമ്മളൊരു അസിസ്റ്റും കൂടി നേടിയിട്ടുണ്ട്.
And there's another one. Valuable breathing space for them now.
നമുക്ക് സിമ്പിളായി ഗോൾ അടിക്കാൻ പറ്റിയായിരുന്നു. നമ്മളിതൊരു അസിസ്റ്റ് കൊടുത്ത് ജിംനസിനെ കൊണ്ട് ഒരു ഗോൾ അടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഗോൾ അടിക്കും വേണം, അടിപ്പിക്കും വേണം. നമ്മുടെ ടീമിന് വേണ്ടിയുള്ള പ്ലെയർ ആണ്, ടീം പ്ലെയർ ആണ്. അങ്ങനെ രണ്ടാമത്തെ ഗോൾ നമ്മുടെ ടീം score ചെയ്തിട്ടുണ്ട്.
Well, here's the replay. Very unselfish play. He could have had a go himself.
yes, നമുക്കങ്ങനെ Selfish player ഇല്ല എന്നാണ് കമന്ററി പറയുന്നത്.
To play it off, so it's an easy tap in.
yes അതെ,
You've got to feel for the keeper 2v1.
അതിന്റെ റിപ്ലൈ നോക്കിയേ. ഓ അടിപൊളിയല്ലേ, അടിപൊളി ഫിനിഷിങ്ങും. ഓക്കെ, നമുക്കിത് നമ്മളെ മാനേജറൊക്കെ നല്ല ഹാപ്പിയാണ്.
Foul.
ഇത് വീണ്ടും ഒരു സബ് ഉണ്ട്. ഇത് ലൂണെ ഇറക്കുന്നുണ്ട് ഗൈസ്. ഇത് ഡാനിഷ് ഫറൂഖിനെ കെട്ടിയത് നമ്മുടെ ക്യാപ്റ്റൻ ലൂണെ ഇറക്കുന്നുണ്ട്. ഇത് ലൂണ ഓൺ the പിച്ചിലേക്കാണ് ഇനി. ഇത് അവരിതൊരു ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അവരിത് കളിച്ച് കളിച്ച് പോകുന്നു. യെസ്, ഇത് വിപിൻ മോഹൻ ഇത് ബോൾ എടുത്തു. ഇത് നമ്മളൊരു പാസ് കൊടുത്തത് ഫ്രണ്ടിലേക്ക് കയറി കൊടുത്തിട്ടുണ്ട്. ഇത് വീണ്ടും ഇത് അപ്പുറത്ത് നമ്മൾ ബോൾ ചോദിച്ചു, നമ്മൾ ഫ്രീ ആയി നിൽക്കുന്നുണ്ട്. ബോൾ ചോദിച്ചിട്ടുണ്ട്. യെസ്, ഇത് വീണ്ടും നമ്മൾ ഫ്രീ ആയി.
Lovely weighted pass. Now for the finish.
Yes, ഇത് അടിച്ചു നോക്കാം. ഓ കീപ്പറിന്റെ ഒരു finish.
Still a chance off the keeper.
ഓ രണ്ടാമത് ഇത് അവർക്ക് മാച്ച് ലാസ്റ്റ് ടൈമാണ്, അവർ ഗോൾ സ്കോർ ചെയ്യുമോ?
Oh, that's
അവരിത് കളിച്ച് പോകുന്നുണ്ട്. ഓ അതെ, നമ്മളിത് നല്ലൊരു ടാക്ലിങ്. യെസ്, മാച്ച് എങ്ങനെ നമ്മൾ വിന്നായി ഗൈസ്. നമ്മളിതൊരു ഗോളും ഒരു അസിസ്റ്റും അടിക്കാൻ പറ്റിയിട്ടുണ്ട്. അടിപൊളി മാച്ചായിരുന്നു. നമുക്ക് 2-3-4 ചാൻസ് ഒക്കെ നമുക്ക് ഗോൾ അടിക്കാൻ പറ്റിയില്ല.
It was a real competitive match. Both teams created opportunities.
എന്നാലും നമ്മളെ വിഷ്ണു ദേ അടിപൊളിയായി കളിച്ചിട്ടുണ്ട്.
Balance of play, they deserve the result.
അതേ ഗൈസ്, ദേ നമ്മുടെ സ്കോർ നോക്കിയ മാച്ചിൽ 10-ൽ 10 റേറ്റിംഗ്. ഒരു ഗോൾ, ഒരു അസിസ്റ്റ്, 4 ഷോട്ട് ഓൺ ടാർഗറ്റ് ഉണ്ടായിരുന്നു ഗൈസ്. നമുക്കിത് 17% കോൺവെർസേഷൻ റേറ്റ് ഉള്ളൂ. നമുക്ക് 25 വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല ഗൈസ്, നമുക്ക് എന്തായാലും നെക്സ്റ്റ് മാച്ച് നോക്കാം. ഗൈസ്, നമ്മൾ രണ്ടാമത്തെ മാച്ച് ഇത് സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ വിഷ്ണുവും ബാക്കി പ്ലേയേഴ്സ് അല്ലാതെ ഡഗ്ഔട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്, സ്റ്റേഡിയത്തിലേക്ക് വരുന്നുണ്ട്. ഓ അതെ, നമുക്ക് എന്തായാലും മാച്ചിലേക്ക് പോകാം. ഇതാണ് നമ്മൾ ഈ മാച്ചിലെ ഒബ്ജക്റ്റീവ്. നമുക്ക് 2 shot on target, at least ഒരു ഗോളെങ്കിലും അടിക്കുക. മാച്ച് റേറ്റിംഗ് 7.5 എങ്കിലും വേണമെന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും മാച്ചിലേക്ക് പോയി നോക്കാം. ക്യാമറ സെറ്റിങ്സ് ഒന്ന് മാറ്റിയിട്ടുണ്ട് ഗൈസ് നമ്മൾ ഈ മാച്ചിൽ. കിക്ക് ഓഫ് കഴിഞ്ഞു. ഇതാകുമ്പോൾ നമുക്ക് ഒന്നും കൂടി കറക്റ്റ് ആയി നമ്മൾ പ്ലെയറിന്റെ കളി ക്ലോസ് ആയിട്ട് ഇന്ന് കാണാം.
We see a lot of squad rotation, and the coach.
നമ്മളിത് ടാക്കിൾ ചെയ്ത്, യെസ്, ടാക്കിൾ ചെയ്തപ്പോൾ ബോൾ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമ്മളിതൊരു നന്നായിട്ട് പോകുന്നുണ്ട് ഗൈസ്. ഒരു ഷോട്ട് അടിച്ച് നോക്കാം. ഓ just miss guys. ഓ നമ്മൾ നല്ലൊരു അറ്റാക്കിംഗ് ആയിരുന്നു ചെയ്ത്. നമ്മൾ കുറച്ചും കൂടെ അങ്ങോട്ട് എത്തിയിട്ട് ഷോട്ട് അടിച്ചാൽ മതിയായിരുന്നല്ലേ. നമ്മുടെ ബോൾ ഇത് കുറച്ച് വളഞ്ഞു പോയി. ഓക്കെ, കുഴപ്പമില്ല. ഇത് ബോൾ ചോദിച്ചിട്ടുണ്ട്, ഇത് ബോൾ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇത് വീണ്ടും ഒരു ചാൻസ്, ഒരു പാസ് കൊടുത്തു നമ്മള്. ഓ യെസ് ഗൈസ്, നമ്മളിത് ഈ മാച്ചിലെ ഫസ്റ്റ് ഗോൾ നേടിയിട്ടുണ്ട്. ഓ അടിപൊളി സെലിബ്രേഷൻ നോക്കിയേ. നമ്മളിത് ഫസ്റ്റ് അസിസ്റ്റ് കൊടുത്തു, പാസ് കൊടുത്തിട്ട് റീബൗണ്ടായി വന്നാണ് നമ്മൾ പിന്നെ ഗോൾ അടിച്ച്.
Well, the initial
നമുക്കൊന്നുകൂടി റിപ്ലൈ നോക്കാം. കണ്ടോ, നമ്മൾ കൊടുത്തു, ജിംനസിന് കൊടുത്തു. നമ്മളിത് വീണ്ടും റീബൗണ്ടായി വന്നപ്പോൾ നമ്മളിത് സ്കോർ ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മളിത് രണ്ടാമത്തെ മാച്ചിൽ ഒരു ഗോള് വീണ്ടും നൈറ്റായിരുന്നു. ഓക്കെ, അതെ വീണ്ടും ബോൾ കളിച്ച് വരുന്നുണ്ട് അവര്. നമ്മുടെ ഇങ്ങോട്ട് ബോൾ ചോദിക്കുന്നുണ്ട്. ഓ ഓ ആ ബോൾ എടുത്ത് കണ്ടോ, അടിപൊളിയല്ലേ. നമ്മളിത് വീണ്ടും ഇത് ഇവിടെ റൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബോൾ നമുക്ക് കിട്ടുമെന്ന് അറിയാം, നമ്മൾ ചോദിക്കുന്നുണ്ട്, ബോൾ തരുന്നില്ല. നമ്മൾ വീണ്ടും ബോൾ ചോദിച്ചു നോക്കാം. ബോൾ താടാ. ഓക്കെ, നമ്മളിത് കുറച്ച് ഒഴിഞ്ഞ് നിന്നിട്ട് ബോൾ ചോദിച്ചു നോക്കാം. ഇത് നമ്മൾ ബോൾ കിട്ടിയിട്ടുണ്ട്, ഒരു ഷോട്ടും കൂടെ. ഓ കറക്റ്റ് കീപ്പറിന്റെ കയ്യിലേക്ക്. ഇതാ ഗൈസ്, ജിംനസ് പോകുന്നുണ്ട്. നമ്മളിത് ഒപ്പം പോയി കൊടുക്കുന്നുണ്ട്. നമുക്ക് ബോൾ തരും അവന്. ഓ ഗായ്സ്, ഇത് ബോൾ വന്നുണ്ട്. ഓ ഒരു മിസ്. ഓ ഗായ്സ്, നമ്മൾ ഈ ചാൻസ് മിസ് ചെയ്ത് നോക്കിയേ. ഡബിൾ സേവ് നടത്തി അവന്. ഓ അവനിത് കീപ്പർ നമ്മൾ മാത്രമുള്ളായിരുന്നു. നമ്മൾ നേരെ കറക്റ്റ് കീപ്പറിന്റെ കയ്യിലേക്ക് അടിച്ചു കൊടുത്തു.
ഇതങ്ങനെ second half ഇവിടെ തുടങ്ങുകയാണ്.
So back underway and an intriguing second half in prospect.
നമ്മളിത് First ഹാഫിൽ ഒരു ഗോൾ അടിച്ചു, പക്ഷെ നമ്മൾ ഒരുപാട് ചാൻസ് മിസ്സാക്കിയിട്ടുണ്ടായിരുന്നു. അതെന്തേലും നമ്മൾ ഇതിലെന്തേലും നോക്കണം. ഓ ദേ അവരിത് കളിച്ചു പോകുന്നു. ഓസി അവനിത് കളിച്ചു പോകുന്നുണ്ട്.
It's there for him.
ഓ ദേ അടിപൊളി ഡിഫൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
Good block there.
ഇത് വീണ്ടും അവര് ഓ ഓക്കെ ദേ വീണ്ടും നമ്മൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസ് എന്തേലും സെറ്റാണ്.
And that's how again.
അത് അവരിത് നല്ല രീതിയിൽ അവിടെ കളിക്കുന്നുണ്ട്. ബെറാങ്കിയർ എന്ന് പറയുന്ന പ്ലെയറൊക്കെ ഇത് ചാൻസ് ഉണ്ടാക്കി വരുന്നുണ്ട്.
Doesn't have to
ഇതേ നമ്മളെ ഡിഫൻസ് ഒക്കെ എവിടെയാണ്? ഓ ഇതേ ഒരു കിടിലൻ ഷോട്ട് അവരടിച്ചു.
Revenge Never likely to be in trouble there.
നമ്മളെ keeper അവിടെ സെറ്റായി നിൽക്കുന്നുണ്ടായിരുന്നു. വീണ്ടും നമ്മളെ പ്ലെയർ ഇത് ബോൾ ചോദിക്കുന്നുണ്ട്. നമ്മളത് ബോൾ കൊടുത്ത് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ഓടുന്നുണ്ട് ഗൈസ്.
Possession and execution.
നമുക്കിത് ഓ വീണ്ടും ഒരു ഓഫ് സൈഡ്.
Ruled to have taken up an illegal position, only just, however, Stuart.
ഓ ഇത് നോക്കിയേ.
Well, he loves running off the back of defenders, but on this occasion, just got a fraction too early.
oh just ഓ ഇതൊരു കാല് മാത്രല്ലേ ഇതിനാണ് Of ഒക്കെ വിളിച്ചേ. അവരിത് കളിച്ചു പോകുന്ന നോക്കി, കളിച്ചു പോകുന്ന നോക്കി അവർ Cross കൊടുക്കാൻ ഇതൊരു ക്രോസ്.
That's very good refereeing to let the play flow.
ഓ അതെ നമ്മൾ നല്ല ഡിഫൻസ്.
Still on.
ഇത് വീണ്ടും അവര് ചാൻസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു ഷോട്ട് അവര്. ഓ നമ്മളെ കീപ്പർ കിഡിലെ സേവ് ഗൈസ്, അടിപൊളി സേവ് നമ്മളെ കീപ്പർ.
Parry.
നമ്മളത് വീണ്ടും ഇത് കളിച്ചു പോകുന്നുണ്ട് നമ്മുടെ ടീം. ഇത് നോഹ പന്ത് കൊടുക്കുന്നില്ലല്ലോ നോഹ ആർക്കും. ആ നോഹ നമുക്ക് പന്ത് തന്നുണ്ട്. നമ്മളിത് വീണ്ടും ഒരു പാസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലിങ്ക് പ്ലേയിൽ കയറി പോവാം. ജിംനസിനോട് നമ്മൾ ഫ്രണ്ടിലേക്ക് ബോൾ ചോദിച്ചിട്ടുണ്ട്. ഓ അപ്പൊ തന്നെ അവര് ഒന്ന് ടാക്കിൾ ചെയ്തു.
Positional sense that is second to none.
വീണ്ടും അവരിത് ചാൻസ് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ഡിഫൻസിൽ ആരും ഇല്ല അവിടെ.
Fans really wanted
അവർ നോക്കിയ ഓ ഒരു കിട്ടില്ല ഷോട്ട്. നമ്മളെ കീപ്പർ ഇത് വീണ്ടും സേവ് ചെയ്തു.
with.
നമ്മളെ കീപ്പർ എന്തെങ്കിലും നല്ല ഫോമാണ്.
Piece of defending.
നമ്മളിത് ബോൾ ചോദിച്ചിട്ടുണ്ട്. നമുക്കും കൂടി ബോൾ താടാ. ഓ ദൈവം നമ്മളെ വിടുന്നില്ല കേട്ടോ. അവന് വിട്ട് കഴിഞ്ഞാലേ അത് ഗോളാണ്. ഓ നമ്മളിതൊരു tackle അവന് മേൽ തട്ടാത്ത ഭാഗ്യമുണ്ട്.
Fantastic save that was. He'll certainly be grabbing the headlines if it stays like this.
Into the
നോക്കി അവര് കൊണ്ടുവന്നേക്ക് ബോള്. ഓ നമ്മളെ കീപ്പർ ഇത് വീണ്ടും സേവ്. നമ്മളെ കീപ്പർ ഇന്ന് നല്ല ഫോമാണ്. കീപ്പർ ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗോള് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
Well, of course he should score. What a save that is.
ഓ വീണ്ടും നമുക്കിത് ബോൾ കിട്ടിയിട്ടുണ്ട്. നമ്മളിത് കളിച്ചു പോകുന്നുണ്ട്. ഇവൻ നമ്മളെ വിടുന്നു തോന്നില്ല കേട്ടോ. കണ്ടോ, ഇവൻ നമ്മളെ വിട്ടില്ല. ഇത് വീണ്ടും നമുക്ക് ബോള് ഒരു ഷോട്ട് അടിച്ചു നോക്കാം. ഓ പുറത്തേക്ക് ഗൈസ്.
Well, to haunt them.
നമ്മളിത് ലെഫ്റ്റ് ഫൂട്ട് കൊണ്ട് അടിച്ച്, നമ്മളിത് റൈറ്റ് ഫൂട്ടാണ്.
Well, the game should be over.
ഓ നല്ലൊരു ചാൻസ് ആയിരുന്നു, മിസ് ആക്കി.
How is that?
വീണ്ടും എക്സ്ട്രാ ടൈമിൽ എത്തിയിട്ടുണ്ട്. മാച്ചിന്റെ ലാസ്റ്റ് ടൈമാണ്. യെസ്, ദേ അങ്ങനെ അതെ രണ്ടാമത്തെ മാച്ച് നമ്മൾ വിൻ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഗോൾ അടിക്കാൻ പറ്റിയിട്ടുണ്ട്.
Visitors.
Yes, എന്തായാലും നൈസ് മാച്ച് ആയിരുന്നു.
Well, Derek, it's a tight game.
നമ്മളിത് കുറെ ചാൻസ് മിസ്സാക്കി.
Had their moments and chances, but overall, they just fell short.
ഇതാണ് നമ്മുടെ Player വരുന്നത്.
A well-earned victory.
നമ്മളെന്തേലും നല്ല ഫോമിലാട്ടോ എന്തായാലും. ഗൈസ് ഇതാ വിഷ്ണു വീണ്ടും ഇതേ. ഓ വീണ്ടും നമ്മളെ കോൺവെർസേഷൻ റേറ്റ് ഇതേ 16 ഉള്ളൂ. 9.9 റേറ്റിംഗ് ഉണ്ട്. അടിപൊളിയാണ്. നമുക്ക് ഞാൻ നെക്സ്റ്റ് മാച്ചിലേക്ക് പോയി നോക്കാം. ഇത് നമ്മുടെ മൂന്നാമത്തെ മാച്ച് ഇത് സ്റ്റാർട്ട് ചെയ്യാണ്.
All week and very
ഇതേ നമ്മുടെ players എല്ലാം അത് ഡഗ് ഔട്ട് നേരെ ഇറങ്ങുന്നുണ്ട്.
we have all the action for you live.
ഇത് എല്ലാരും ഉഷാറായിട്ട് ചാടിക്കാടി നിൽക്കുന്നുണ്ട്. ഇത് മൂന്നാമത്തെ മാച്ചിലേക്ക് പോയി നോക്കാം. ദേ ഇതിന്റെ ഒബ്ജക്റ്റ് എന്താണാവോ.
ഇതിലും 7.5 ഒരു ഗോൾ നേടുക, 2-3 ഷോട്ട് കൊണ്ട് ടാർഗറ്റ് വേണ്ടത് ഇതില്.
An agreeable day for football, and that's exactly what we've got.
ഇതേ മാച്ചിന്റെ kick off ആണ്.
I'm Derek Ray,
okay, ഇതും ഒരു ചെറിയ സ്റ്റേഡിയത്തിലാട്ടോ മാച്ചുള്ളത്. നമ്മളെ ബാനേഴ്സ് ഒക്കെ നോക്കിയാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഇപ്പോഴാണ് നമ്മളെ ഹോം ജേഴ്സിയിൽ നമ്മൾ ഫസ്റ്റ് മാച്ച് കളിക്കാൻ ഇറങ്ങുന്നത്.
Sharing commentary duties. To bring you with the final group stage game is moments away.
നമ്മളെ ഹോം സ്റ്റേഡിയം തോന്നുന്നു,
Stuart, how do you see this one going?
Kochi stadium ആണത്.
Well, both these teams will be looking for a strong finish to the group stages here.
Kochi stadium ഇങ്ങനെയല്ല. ഇത് നമ്മൾ ബോൾ ചോദിച്ചിട്ടുണ്ട്, ജിംനസ് ബോൾ തന്നിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്കൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. യെസ്, ഇത് നമുക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി പറ്റുമോ?
Interesting think it's on.
oh,
Priority to hit the target, but couldn't do so.
ആ ബോള് പോയി നോക്കിയേ. oh, വീണ്ടും ജസ്റ്റ് miss.
Well, he'd certainly like to have that back again.
നമ്മൾ എന്തോരം മിസ്സാലോ വരുന്നത്. ഇത് ബോൾ നോക്കിയേ, ഇങ്ങനെ വളഞ്ഞു പോയി. ഓ ഡാനിഷ് നമ്മുടെ ഫ്രണ്ടിനാടെ നമുക്ക് ഇങ്ങനെ താടെ പന്ത് നമ്മളൊരു ഫ്രീ ആയി നിൽക്കുന്നുണ്ട്.
Singh.
ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ബോൾ ചോദിച്ചിട്ടുണ്ട്. യെസ്, നമ്മളിത് വീണ്ടും നമുക്ക് തന്നെ പന്ത് കിട്ടിയാ നമ്മൾ വിടുന്നില്ല കേട്ടോ. പിടിക്കും നോക്കിയാ, ടീഷർട്ട് പിടിക്കും വലിച്ചു നോക്കിയാ നമ്മളിതൊരു chance.
Can he finish? And a goal to open the scoring.
yes, നമ്മളിത് വിഷ്ണു ഇത് വീണ്ടും ഒരു ഗോൾ നേടിയിട്ടുണ്ട്.
No wonder they're celebrating.
നമ്മളിത് നല്ലൊരു സെലിബ്രേഷൻ ഇടാം. യെസ്, ദേ നമ്മളങ്ങനെ ദേ നമ്മളെ ഈ മാച്ചിലെ ഗോളും കൂടി നേടിയിട്ടുണ്ട്. നമ്മളെ കളിച്ച മാച്ചെല്ലാം ഗോളല്ലോ. ഇത് അവൻ പിടിച്ച് വലിക്കും നോക്കിയേ,
Well, let's take another look. Wow, he hits this so cleanly. Absolutely no chance for the keeper.
അവൻ പിടിച്ച് വലിച്ച് നമ്മള് സിമ്പിൾ finish, നമ്മൾ അധികം Power എടുക്കാതെ അടിച്ചത്.
He just had too much pace on it.
ഇത് പിടിച്ച് വലിക്കുന്നൊക്കെ ഉണ്ട്, അതാണ്. അത് നമ്മൾ വീണ്ടും ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. ഓക്കെ, വീണ്ടും നമുക്കിത് ബോൾ വന്നിട്ടുണ്ട്. ദേ അവിടെ ഒരു പ്ലെയർ പോകുന്നുണ്ട്, നമുക്ക് ക്രോസ് ചെയ്ത് കൊടുത്ത് നോക്കാം. ഓ, ക്രോസ് ഇതാ ഈ പ്ലെയറിന്റെ മേത്ത് തട്ടി. ഇതേ വീണ്ടും നമുക്ക് തന്നെ ബോൾ വന്നിട്ടുണ്ട്. പാസ് കൊടുത്ത് നമ്മൾ വീണ്ടും ബോൾ ചോദിച്ചിട്ടുണ്ട്. ഒരു ഷോട്ട്. ഓ, വീണ്ടും സേവ് ചെയ്തിട്ടു.
Offside.
ഓ, ഒരു ഓഫ് സൈഡ് ഉണ്ടായിരുന്നല്ലോ ഇവിടെ. ഓ, കുറച്ച് വലിയ ഓഫ് സൈഡ് തന്നെയാണ്. ഓക്കെ, നമ്മൾ ശ്രദ്ധിച്ചില്ല. ഞാൻ വീണ്ടും ഇത് ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അസറിൽ നിന്ന് ഇതേ നേരെ കൊറോസിങ്ങിലേക്ക്, കൊറോസിങ്ങിൽ നിന്ന് ഇതേ വീണ്ടും നമ്മളതിൽ ബോള് നമ്മളിത് പാസ് കൊടുത്തിട്ടുണ്ട്.
Singh. Working at pace.
നമ്മളിത് ജിംനസിന് പാസ് കൊടുത്തു.
Going to be stoppage time, but only the 1 minute.
ഇത് അസർ ജിംനസ്, ജിംനസ് നമുക്ക് ബോൾ നിന്നുണ്ട്. ഓ, പക്ഷെ നല്ലൊരു tackle ചെയ്തു, നമ്മൾ ബോളിലേക്ക് എടുത്താൻ പറ്റിയില്ല.
Just unable to unlock the defence.
ഓ, അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ടുണ്ട്.
That is that for the first half here.
ഒരു ഗോൾ അടിച്ചിട്ടുണ്ട് ഈ മാച്ചിലും. നമ്മളെ വിഷ്ണു ലെഗേറ്റർ വീണ്ടും ട്രിക്നിക്ക് നമ്മൾ ബോൾ ചോദിക്കുന്നുണ്ട്. വീണ്ടും നമുക്കിത് ബോൾ തന്നുണ്ട്. നമ്മളിതാ ജിംനസിന് കൊടുത്ത് നമ്മൾ ബോൾ ചോദിച്ചിട്ടുണ്ട്.
Jimenez.
അസർ ബോൾ ആടാതെ അസർ നമുക്കിത് നല്ലൊരു ബോൾ വെച്ച് തന്നിട്ടുണ്ട്. നമ്മൾ നല്ലൊരു ഷോട്ട്. യെസ്, നമ്മളിത് രണ്ടാമത്തെ ഗോൾ ഈ മാച്ചിലെ അസറിന്റെ പാസിൽ അടിപൊളി ഗോള്.
And they just need to keep the concentration.
ഓ, എജാതി സെലിബ്രേഷൻ നോക്കി വിഷ്ണുവിന്റെ. വിഷ്ണു ഇതേ രണ്ടാമത്തെ ഗോള്. ഹൈപ്പർ motion ഉണ്ട് ഇതില്.
Here it is again. The through ball is absolutely inch perfect.
ഓ, ഇത് നോക്കിയേ.
And once he gets onto it, he just smashes it past the keeper with great technique.
oh, അടിപൊളിയല്ലേ ഈ replay.
What An emphatic finish that is.
ഇതേ നമ്മൾ ഫിനിഷ് ചെയ്ത് ഒന്നും കൂടി ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളത് രണ്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കട്ടെ. ഓ, അടിപൊളി ഗോള്, ഒന്നും പറയാനില്ല. ഇതേ അസറിന്റെ അസിസ്റ്റിലാണ് നമ്മൾ ഗോൾ അടിച്ച്. ഓ, എന്നിട്ട് അസറിനെ അപ്പം തന്നെ സബ് ചെയ്തോ? ലൂണ ഇറങ്ങിയിട്ടുള്ളത്. ഇതെന്താ ലൂണ എന്താ സബിലിട്ടിട്ടുള്ള അവരെ? 3 കളി ഇപ്പോൾ ലൂണ സബിന്ന് വരുന്നത്. ഓ, നമ്മളിത് പോയി നോക്കാം. ഓ, അതെ, അങ്ങനെ ഈ മാച്ചും കഴിഞ്ഞു.
And there goes the final whistle, and the home fans are going to be happy about this outcome.
നമ്മളിത് വീണ്ടും 2 ഗോൾ അടിച്ച് ടീമിനെ വിന്നാക്കിയിട്ടുണ്ട്.
Well, Derek, they were better in all aspects of the game.
വീണ്ടും ഒരു നൈസ് മാച്ചായിരുന്നു. Yes, വീണ്ടും നമ്മൾ Vishnu, ഒന്നും പറയാനില്ല, അടിപൊളി മാച്ചല്ലേ.
They defended well enough, they dominated midfield, and they created chances as well. It's a great performance.
നമ്മളിത് സൗഹൃദം പങ്കിടോ. ലൂണി നമ്മളിത് കട്ട ഫ്രണ്ട്സാന്ന് തോന്നുന്നു. നമ്മളിത് വീണ്ടും ഒരു അടിപൊളി മാച്ച്. ഇതിൽ അത്യാവശ്യം നല്ല റേറ്റിംഗ് ഉണ്ട് കേട്ടോ നമുക്ക്. നമ്മൾ 3 ഷോട്ട് അടിച്ചു, ഒന്ന് പുറത്തേക്ക്, രണ്ടെണ്ണം ഗോളാക്കാനും പറ്റിയിട്ടുണ്ട്. ഇതാ ഗൈസ്, ഇതേ നമ്മുടെ ഫ്രണ്ട്ലി മാച്ചൊക്കെ ഇവിടെ തീർന്നുണ്ട്. ഇത് നെക്സ്റ്റ് ഇനി വരുന്ന ISL ആണ്. നമ്മളിത് അത്യാവശ്യം നല്ല ഫോമിൽ തന്നെയാണ്. നമുക്കിനി ISL ഇറങ്ങുന്ന വീഡിയോ നമുക്ക് എന്തായാലും നെക്സ്റ്റ് പാർട്ടിൽ ചെയ്യാം, കാരണം ഇത് ഒരുപാട് ടൈമായി. അപ്പോൾ എന്തായാലും നമ്മളെ നെക്സ്റ്റ് വീഡിയോക്ക് വേണ്ടി എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്തിരിക്കുക. ഇതേ നമ്മുടെ പ്ലെയറിൻ്റെ ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ, last match man of the match ആയതൊക്കെ നമ്മുടെ പ്ലെയറിനെ കുറിച്ച് തന്നെ അവിടെ ന്യൂസുകൾ കൂടുതലും കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത്. Okay guys, bye.